ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള നിർണായക സ്വതന്ത്ര വ്യാപാര കരാർ FTA വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഇത് ഇരു രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക മുന്നേറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകളും ബ്രിട്ടീഷ് വ്യാപാര മന്ത്രാലയത്തിന്റെ സ്വീകരണവും ഈ കരാറിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi യുടെ ലണ്ടൻ സന്ദർശനത്തോടനുബന്ധിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും താരിഫുകൾ ഇല്ലാതാക്കുന്നതിലൂടെയും ഇരു രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങൾക്ക് പരസ്പര വിപണിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം സാധ്യമാകും. ഇത് പ്രാദേശിക വ്യവസായങ്ങളെ ശക്തിപ്പെടുത്താനും പുതിയ നിക്ഷേപാവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കും. ഈ കരാറിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് India തുണിത്തരങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും UK വിപണിയിലേക്കും തീരുവയില്ലാതെ പ്രവേശനം ലഭിക്കും എന്നതാണ്. India ടെക്സ്റ്റൈൽ വ്യവസായ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽ ഒന്നാണ്. ഈ മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടനിൽ താരിഫ് രഹിത പ്രവേശനം ലഭിക്കുന്നത് ഇന്ത്യൻ കയറ്റുമതിക്ക് വലിയ ഉത്തേജനം നൽകും. ലോകാന്തര നിലവാരമുള്ളതിനാൽ എന്നാൽ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കുന്നതുമായ ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് ബ്രിട്ടീഷ് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാൻ ഇത് വഴിയൊരുക്കും. അതുപോലെ ഇന്ത്യയിലെ വളർന്നു വരുന്ന ഇലക്ട്രിക് വാഹന വ്യവസായത്തിന് ബ്രിട്ടീഷ് വിപണിയിൽ ചുവടുവെപ്പിക്കാനുള്ള അവസരവും ഈ കരാർ നൽകുന്നു. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിൽ മത്സരക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മറുവശത്ത് ബ്രിട്ടീഷ് വിസ്കി, കാറുകൾ, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ എന്നിവയ്ക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കും. ബ്രിട്ടീഷ് വിസ്കിക്ക്, പ്രത്യേകിച്ച് സ്കോച്ച് വിസ്കിക്ക് ഇന്ത്യയിൽ വലിയ ഡിമാൻഡുണ്ട്. നിലവിൽ ഉയർന്ന ഇറക്കുമതി തീരുവ കാരണം സ്കോച്ച് വിസ്കിക്ക് ഇന്ത്യയിൽ ഉയർന്ന വിലയാണ്. ഈ കരാറിലൂടെ ഇറക്കുമതി തീരുവ കുറയുന്നതോടെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ Scotch Whisky ലഭിക്കും. ഇത് ബ്രിട്ടീഷ് വിസ്കി നിർമ്മാതാക്കൾക്ക് വലിയ വിപണി അവസരം തുറന്നുകൊടുക്കും. കൂടാതെ ബ്രിട്ടീഷ് കാർ നിർമ്മാതാക്കൾക്കും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയിലെ അതിവേഗം വളരുന്ന ഉപഭോക്തൃ വിപണിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് വലിയ നേട്ടമാണ്. കരാർ അന്തിമമാക്കാൻ ഇരു രാജ്യങ്ങളും നിലവിലെ തീവ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi യുടെ ലണ്ടൻ സന്ദർശനത്തോടനുബന്ധിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ഈ കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനാണ് സാധ്യത. എന്നാൽ കരാർ പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം അത് നിലവിൽ വരില്ല. ബ്രിട്ടീഷ് പാർലമെന്റ്, ഇന്ത്യൻ കേന്ദ്ര സർക്കാരും ഈ കരാറിന് അംഗീകാരം നൽകേണ്ടതുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏകദേശം ഒരു വർഷത്തോളം എടുക്കുമെന്നാണ് ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചത്. അതിനുശേഷം കരാർ പൂർണ്ണമായി പ്രാബല്യത്തിൽ വരികയുള്ളൂ. ഉഭയകക്ഷി വ്യാപാര ഇടപാടുകൾ ശക്തമാക്കുന്നതിന് ഇരു രാജ്യങ്ങളും മെയ് മാസത്തിൽ ധാരണയിലെത്തിയിരുന്നു. നികുതിരഹിതമായ സാധനങ്ങൾ രാജ്യത്തേക്ക് എത്തിക്കുക എന്നത് ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. വ്യാപാര തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിലൂടെയും സാധനങ്ങളിലൂടെയും സേവനങ്ങളിലൂടെയും ഒഴുക്ക് സുഗമമാക്കുകയും ഇത് ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ട്രംപ് ഓഗസ്റ്റ് 1 മുതൽ ഉയർന്ന തീരുവ ചുമത്തുന്നത് ഭീഷണിയുമായി രംഗത്തുള്ള സാഹചര്യത്തിലാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഈ നിർണായക വ്യാപാര കരാറിലേക്ക് എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. യുഎസുമായുള്ള വ്യാപാര തർക്കങ്ങൾക്കിടയിൽ ബ്രിട്ടനുമായി ഒരു FTA ഒപ്പിടുന്നത് ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങളിൽ വൈവിധ്യം കൊണ്ടുവരാൻ സഹായിക്കും. ഇത് ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ നില ഭദ്രമാക്കാനും ഉപകരിക്കും. അതേസമയം തീരുവയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ യുഎസുമായി പ്രത്യേക ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് ശ്രദ്ധേയമാണ്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്കും ബ്രിട്ടനും ഒരുപോലെ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒന്നായിരിക്കും. ഇത് കേവലം സാമ്പത്തിക ബന്ധങ്ങൾക്കപ്പുറം ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള രാഷ്ട്രീയവും തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സഹായിക്കും. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന സംരക്ഷണവാദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കരാർ തുറന്ന വ്യാപാരത്തിന്റെ പ്രാധാന്യം വിളിച്ചു തോതുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യൻ കയറ്റുമതിക്കും പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ ഉത്തേജനം നൽകും. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും എത്രത്തോളം പ്രയോജനകരമാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ സാമ്പത്തിക വിദഗ്ധർ ഈ കരാറിനെ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇത് പുതിയ വിപണികൾ തുറക്കുകയും നിലവിലുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കരാർ മറ്റ് രാജ്യങ്ങളുമായുള്ള സമാനമായ വ്യാപാര ചർച്ചകൾക്ക് ഇന്ത്യക്ക് ഒരു മാതൃകയാകുമോ?